Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
കൊടുങ്ങല്ലൂരിലെ വി.പി തുരുത്തിൽ കുടിവെള്ളത്തിൽ ഉപ്പുവെള്ളം കലർന്നു. വാട്ടർ അതോറിറ്റി നടത്തിയ പരിശോധനയിൽ ശുദ്ധജലമോഷണം കണ്ടെത്തി. വാട്ടർ അതോറിറ്റിയുടെ മെയിൻ ലൈനിൽ നിന്നും ശുദ്ധജലം ഊറ്റിയെടുത്ത് മണൽ കഴുകുന്ന കേന്ദ്രമാണ് കണ്ടെത്തിയത്. തേമാലിപ്പറമ്പിൽ സിനിൽ ഷാദിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് 80,000 ലിറ്റർ സംഭരണശേഷിയുള്ള ഭൂഗർഭ ടാങ്ക് നിർമ്മിച്ചാണ് കുടിവെള്ളം ഊറ്റിയെടുത്തിരുന്നത്. പ്രദേശത്തെ വീടുകളിൽ ഉപ്പ് കലർന്ന വെള്ളമാണ് ലഭിക്കുന്നതെന്ന പരാതിയെ തുടർന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ജലമോഷണം കണ്ടെത്തിയത്. പുഴയിൽ നിന്നും വാരിയെടുക്കുന്ന മണൽ കഴുകാനാണ് കുടിവെള്ളം ഉപയോഗിച്ചിരുന്നത്. ജലമോഷണം നടത്തിയ സംഭവത്തിൽ സ്ഥലമുടമയ്ക്ക് പിഴ ചുമത്തുമെന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഭാഗത്ത് വെള്ളം കിട്ടില്ല എന്ന് കുറച്ച് നാളായിട്ടൊരു പരാതികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില വീടുകളിൽ ഉപ്പ് വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതികളുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറച്ച് ഇത് ശ്രദ്ധിച്ച് കഴിഞ്ഞ ദിവസം ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഞങ്ങളുടെ വാട്ടർ അതോറിറ്റിയുടെ മെയിൻ ലൈൻ ഒരു 75 mm PVC പൈപ്പിന്റെ ലൈനിൽ നിന്ന് അനധികൃതമായിട്ട് ഈ വീട്ടിലോട്ട് ഒരു കണക്ഷൻ, ഒരു പൈപ്പ് സ്ഥാപിച്ചിട്ട് അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഒരു 80,000 ലിറ്ററോളം വരുന്ന ഒരു ടാങ്ക് നിറച്ച് അതിൽ നിന്ന് മണൽ പുഴയിൽ നിന്ന് ഉപ്പ് മണലെടുത്തിട്ട് വാഷ് ചെയ്ത് വിൽക്കുന്നതാണ് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അത് ഫൈൻ കണക്ക് കൂട്ടിയിട്ടില്ല, നല്ലൊരു ഫൈൻ ഈടാക്കുന്നതായിരിക്കും. അതുപോലെ ഈ കണക്ഷൻ കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ.
Assistant engineer Sandhya, revenue officer Joby, senior plumbing inspector Nanaji, overseer Zakir Hussain, Ranjitha, meter inspector Shibu എന്നിവരടങ്ങിയ സംഘമാണ് കുടിവെള്ള മോഷണം പിടികൂടിയത്. വർഷങ്ങളായി ഇവിടെ കുടിവെള്ളമൂറ്റൽ നടന്നുവന്നിരുന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ ലൈൻ പൈപ്പിൽ നിന്ന് ഇങ്ങനെ ഇതായിട്ട് വെള്ളം എടുക്കണത് നമ്മളോട് ഓരോരുത്തർ വന്ന് പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്നിവിടെ കാണുകയും ഞാൻ ഒരു രണ്ടര വർഷമായി ഇപ്പം ശരിക്കും പറഞ്ഞാൽ 2.5 വർഷം ആയിട്ടുണ്ട് ഞാൻ ഒരു പരാതി കൊടുത്തിട്ട്. അത് ഇവിടെ വന്ന് അന്വേഷിക്കുക ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എന്റെ ഇത്.
കാരണം എൻ്റെ ഫോൺ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് അന്വേഷിക്കുക ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. ഇപ്പോഴാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ശനിയാഴ്ച ഞാനും കൗൺസിലറും കൂടി ഇവിടുത്തെ 27-ാം വാർഡ് കൗൺസിലറും ഞങ്ങൾ രണ്ടുപേരും കൂടി ചെന്നിട്ട് പരാതി കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അവർ ഇവിടെ വന്ന് അന്വേഷിക്കുകയും അവർ കണ്ട് കിട്ടി മെയിൻ ആയിട്ടുള്ള പൈപ്പിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഈ വലിയ ടാങ്കിലൊക്കെ നിറച്ച് എടുക്കുകയൊക്കെ ഉണ്ടായി.
നമ്മുടെ അവിടെ ഇത് മാത്രമല്ല, ഇവിടുന്ന് പടിഞ്ഞാട്ടുള്ള സ്ഥലത്തേക്കൊക്കെ ഉപ്പുവെള്ളമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സാധനം ഇങ്ങനെ ചെയ്ത കാരണം ഉപ്പുവെള്ളം കയറി കിട്ടണത് വീട്ടുകളിലേക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനുള്ള ഇത് വേണം.